അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
റെക്കോർഡിലെത്തിയ പൈനാപ്പിളിന്റെ വില ഒരു മാസത്തിനുള്ളിൽ കുറഞ്ഞു. മഴക്കാലം കൂടുതലായതും അന്യ സംസ്ഥാനങ്ങളിലെ ഉത്സവകാലം അവസാനിച്ചതുമാണ് വില കുറയാൻ കാരണമെന്ന് കർഷകർ.
കുതിച്ചുയർന്നു വന്ന പൈനാപ്പിളിന്റെ റെക്കോർഡ് വിലയിൽ ഒരു മാസത്തിനുള്ളിൽ കുറവ്. എ ഗ്രേഡ് പച്ച കിലോയ്ക്ക് ഇരുപത്തിയെട്ട്, പഴത്തിന് നാൽപ്പത്തിയഞ്ച് നിരക്കിലാണ് വാഴക്കുളത്ത് പൈനാപ്പിൾ വിപണനം നടക്കുന്നത്. ഒരു മാസം മുൻപ് പച്ച പൈനാപ്പിൾ അറുപതിനും പഴുത്ത പൈനാപ്പിളുകൾ നാൽപ്പതിനുമാണ് വിപണനം നടത്തിയത്. പഴുത്ത പൈനാപ്പിളുകൾ കഴിഞ്ഞ മാസം അവസാനം അൻപത്തിയഞ്ച് രൂപ നിരക്കിലും വിപണനം നടത്തിയിരുന്നു. പത്ത് ദിവസത്തിനുള്ളിൽ ശരാശരി പതിനഞ്ച് രൂപയോളമാണ് വിലയിടിഞ്ഞത്. അപ്രതീക്ഷിതമായ മഴ കൂടുതലും അന്യസംസ്ഥാനങ്ങളിലെ ഉത്സവകാലം അവസാനിച്ചതുമാണ് വില കുറയാൻ കാരണമെന്ന് കർഷകർ പറഞ്ഞു.
ഈ വർഷം വേനൽ മഴ സമയത്ത് ആരംഭിക്കുകയും തുടർച്ചയായിട്ട് നല്ല മഴ ലഭിക്കുകയും ചെയ്തുകൊണ്ട് പൈനാപ്പിളിൻ്റെ തൈകൾക്ക് നല്ല വളർച്ച കിട്ടുകയും ആദ്യ സമയം മുതൽ അതിന് കുലയ്ക്കാനുള്ള ഹോർമോൺ ഉപയോഗം നടക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പൈനാപ്പിൾ നേരത്തെ തന്നെ അതിൻ്റെ ഉൽപ്പാദനം വർദ്ധിക്കുകയും വിളവെടുപ്പ് കാര്യമായ രീതിയിൽ ആരംഭിക്കാൻ പോകുന്ന ഒരു സമയമാണ്. കൃത്യസമയത്ത് മറ്റ് സംസ്ഥാനങ്ങളിൽ ആടിമാസം, ഇവിടുത്തെ കർക്കിടക മാസം പോലെയുള്ള ആടിമാസം ആരംഭിച്ചു. മറ്റ് ഇവിടെ രണ്ട് മാ ദിവസത്തിനുള്ളിൽ കർക്കിടക മാസം ആരംഭിക്കും. അപ്പോൾ കല്യാണം പോലെയുള്ള ആഘോഷങ്ങൾ എല്ലാം നിലച്ചു പോയി. അതിൻ്റെ ഒരു കുറവും പിന്നെ എല്ലാ സ്ഥലങ്ങളിലും വടക്കേന്ത്യ ഉൾപ്പെടെയുള്ള എല്ലാ സ്ഥലങ്ങളിലും ഭയങ്കരമായ മഴ തുടങ്ങിയതുകൊണ്ടും മഴ സഹിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ പൊതുവെ കച്ചവടത്തിൽ വന്ന മാന്ദ്യവുമാണ് പൈനാപ്പിളിൽ ഇത്ര ഒരു പെട്ടെന്ന് വിലയിടിവുണ്ടായത്. എന്നിരുന്നാൽ തന്നെ ഇപ്പോൾ ഈ രണ്ട് ദിവസമായിട്ട് അല്പം കൂടി പൈനാപ്പിൾ വില കയറി വരാനുള്ളൊരു സാധ്യത, പച്ച പൈനാപ്പിളിനാണ് വില ഒത്തിരി ഇടിവ് വന്നത്, അത് കയറി വരാനുള്ളൊരു സാധ്യത വർദ്ധിക്കുന്നുണ്ട്. പഴം പൈനാപ്പിൾ ആവറേജ് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് രൂപ വില നിൽക്കുമ്പോൾ പച്ച പൈനാപ്പിൾ പെട്ടെന്ന് മുപ്പത് രൂപ താഴേക്ക് പോയ ഒരു സാഹചര്യം ഉണ്ടായി. അത് ഇപ്പോഴത്തെ ഒരു ഈ രണ്ട് ദിവസമായിട്ടുള്ള മനസ്സിലാക്കലുകൾ അത് വീണ്ടും തിരിച്ച് കയറി വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ കല്യാണങ്ങളും മറ്റു പരിപാടികളും നിലച്ചു പോയതിൻ്റെ പേരിലും മഴയുടെ കണ്ടമാനമുള്ള ഈ ശല്യമായ മഴയും ആണ് പ്രധാന കാരണമായിട്ട് കാണുന്നത്.
സ്വർണ്ണവില ദിവസേന മാറുന്ന പോലെ കാർഷിക വിളകൾക്കുണ്ടാകുന്ന വില വ്യതിയാനം മേഖലയിൽ കനത്ത പ്രത്യാഘാതമുണ്ടാക്കും. ശരാശരി മുപ്പത്തിയഞ്ച് രൂപയോളം ഉത്പാദന ചെലവുള്ള പൈനാപ്പിളിന്റെ വിളവെടുപ്പ് ഏതാനും ദിവസങ്ങൾ മാറിയാൽ താങ്ങാനാവാത്ത നഷ്ടമുണ്ടാക്കുന്ന വില വ്യതിയാനമാണിതെന്ന് കർഷകർ പറയുന്നു. News desk Muvattupuzha news.
Baselios Paulose second college Piramadom ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ വിവിധ ബിരുദ ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website w w w dot b p s college dot com and reach out to us by email b p s dot college at gmail dot com.